ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തപസ്സിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും നോമ്പുകാലത്തിലെ പകുതി ദിനങ്ങൾ നാം പിന്നിട്ട് കഴിഞ്ഞു. വെളിപാടിന്റെ പുസ്തകം 3-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: നിന്റെ നഗ്നത മറ്റുള്ളവർ കണ്ട് നീ ലജ്ജിക്കാതിരിക്കാൻ ശുഭ്രവസ്ത്രങ്ങൾ എന്നോട് വാങ്ങുക. കത്തോലിക്ക വിശ്വാസത്തിന്റെ പ്രധാന പഠനങ്ങളിലൊന്നാണ് ഉത്ഭവപാപത്തിന്റെ കറ നീക്കി ഒരു കുഞ്ഞിനെ പരിശുദ്ധ മാമോദീസായിലൂടെ തിരുസഭയിലേക്ക്, തിരുസഭയുടെ വിശ്വാസത്തിലേക്ക് സ്വീകരിക്കുക എന്നത്. ഈ ലോകത്ത് ഇന്നോളമുള്ളവരെയും ഇനി ജനിക്കാനിരിക്കുന്നവരെ കൂടി രക്ഷിക്കാൻ വേണ്ടിയാണ് ദൈവപിതാവ് തൻ്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. പാപത്തെ ജയിച്ച പീഡാസഹനങ്ങളിലൂടെയും മരണത്തെ ജയിച്ച ഉത്ഥാനത്തിലൂടെയുമാണ് ഈശോ നമ്മെ വീണ്ടെടുത്തത്. വിശുദ്ധ കുരിശിന്റെ വഴിയിലെ 10-ാം സ്ഥലത്തെ ധ്യാനിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം ഇതാണ്. വിശുദ്ധ മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച വിശുദ്ധിയുടെ പുതുവസ്ത്രം നമ്മുടെ പാപക്കറകൾ മൂലം അശുദ്ധമായപ്പോൾ അതിനെ വിശുദ്ധീകരിക്കാൻ, കറയറ്റ തൂവെള്ള വസ്ത്രമാക്കി മാറ്റാൻ വേണ്ടിയാണ് രക്തത്തിൽ ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന ഈശോ ക്ഷമയോടെ സഹിച്ചത്. ഈ തിരുവുത്ഥാന തിരുനാളിനായി നാം അടുത്തൊരുങ്ങുമ്പോൾ വെളിപാടിന്റെ പുസ്തകത്തിലെ വചനത്തിൽ പറയുന്നത് പോലെ ലജ്ജിക്കാതിരിക്കാൻ വിധി ദിനത്തിന് മുൻപേ കർത്താവിന്റെ കരുണയ്ക്കായി നമുക്ക് യാചിക്കാം. അതിന് നാം ചെയ്യേണ്ടത് ഒന്നു മാത്രമാണ്. വിശുദ്ധ കുമ്പസാരത്തിലൂടെ ആത്മാർത്ഥമായി നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഈശോ നമുക്ക് നേടിത്തന്ന ആ രക്ഷ നമ്മുടേതാക്കി മാറ്റാം. അതിനായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, അന്ന് രക്തത്തിൽ ഒട്ടിപ്പിടിച്ച തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അങ്ങ് അനുഭവിച്ച ദുസ്സഹമായ വേദനയോർത്ത് പാപം നിറഞ്ഞ ഞങ്ങളിലെ പഴയ മനുഷ്യനെ ഉരിഞ്ഞുമാറ്റി വിശുദ്ധിയുടെ പുതുവസ്ത്രം അണിയുവാനുള്ള ഞങ്ങളുടെ പരിശ്രമങ്ങളെയും ആഗ്രഹങ്ങളെയും അധ്വാനങ്ങളെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ആമേൻ.